നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വിചിത്രമായ ഒരു തർക്കമാണിപ്പോൾ കേരളത്തിൽ നമ്മൾ കാണുന്നത്. ഷാരോൺ രാജ് വധക്കേസിൽ greeshmaയ്ക്ക് കൊടുത്ത വധശിക്ഷ കൂടിപ്പോയി എന്ന് ഒരു വിഭാഗം. എന്നാൽ greeshmaയ്ക്ക് നൽകേണ്ടത് വധശിക്ഷയാണ് എന്ന് മറുവിഭാഗം. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് എന്നൊരു കൂട്ടർ വാദിക്കുമ്പോൾ മേൽക്കോടതികളിലെത്തുമ്പോൾ ഈ കേസ് പൊളിയുമെന്നാണ് മറ്റു ചില നിയമവിദഗ്ധർ പറയുന്നത്. ഷാരോൺ രാജ് വധക്കേസിൽ greeshmaയ്ക്ക് തൂക്കുകയർ ഈ വാർത്ത കണ്ടതോടെ വലിയ കയ്യടിയാണ് കേരളത്തിൽ ഉയർന്നത്. നീതി പിറന്നു എന്ന് കേരളം കണക്കുകൂട്ടി. greeshma നടത്തിയത് ഒരു കോൾഡ് ബ്ലഡഡ് മർഡർ. കൃത്യമായ മുന്നൊരുക്കമാണ് ആ കൊലപാതകത്തിന് പിന്നിൽ greeshma നടത്തിയത്. കൊലപാതകം എങ്ങനെ വേണമെന്നവൾ ഗൂഗിളിൽ പരതി. പിന്നീട് വിഷത്തിന്റെ സാധ്യതകൾ അവൾ നന്നായി പഠിച്ചു. അതിനു മുൻപ് പലവട്ടം ഷാരോൺ രാജിനെ വധിക്കാൻ അവൾ ശ്രമിച്ചിരുന്നു. ഇതത്രയും പോലീസ് അന്വേഷണ സംഘം കൃത്യമായി നിയമത്തിന് മുന്നിലെത്തിച്ചു. ഏറ്റവും ഒടുവിൽ കൊലപാതകത്തിന് മുൻപ് ഒരാളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് പിന്നീടവനെ നിഷ്ഠൂരം കൊലപ്പെടുത്തുക. അതിനുശേഷം യാതൊരു പശ്ചാത്താപവുമില്ലാതെ അവനുമായി സല്ലാപത്തിലേർപ്പെടുക. ആ കൊലപാതകത്തിന് ശേഷം അവൾ ഇളം പ്രായക്കാരിയാണെങ്കിലും അവളുടെ മനസ്സിൽ യാതൊരുവിധ കുറ്റബോധവുമില്ല. അതുകൊണ്ട് തന്നെ അവൾ ദയ അർഹിക്കുന്നില്ല. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് എന്ന് ജനം വിശ്വസിക്കുന്നതും അതുകൊണ്ട് തന്നെ. ഇങ്ങനെയുള്ള കൊലയാളികൾ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെട്ടാൽ ഭാവിയിൽ കേരളം കൂടുതൽ അപകടകരമാകും. അതുതന്നെയാണ് ഈ കൊലപാതകത്തിൽ greeshmaയെ രക്ഷിച്ചാൽ വരുന്ന സന്ദേശവും. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നിയമങ്ങൾ അനുസരിച്ച് greeshmaയ്ക്ക് തൂക്കുകയർ വിധിക്കാൻ കഴിയില്ല എന്ന് ചില നിയമവിദഗ്ധർ ശക്തമായി വാദിക്കുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിത് എന്ന് കുറ്റമറ്റ രീതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. സാഹചര്യ തെളിവുകൾ മാത്രമേ ഈ കേസിന്റെ പിന്നിലുള്ളൂ. ദൃക്സാക്ഷികളില്ല. എല്ലാ തെളിവുകളും തെളിയിക്കേണ്ട ഉത്തരവാദിത്വം പ്രോസിക്യൂഷന് മുന്നിൽ. സാഹചര്യ തെളിവുകളും കുറ്റസമ്മത മൊഴിയും മാത്രമാണ് ഇത്തരമൊരു ശിക്ഷാവിധിക്ക് പിന്നിൽ. അതുകൊണ്ട് തന്നെ greeshmaയുടെ തൂക്കുകയർ മേൽക്കോടതികൾ റദ്ദാക്കുമെന്ന് വിശ്വസിക്കുന്ന നിയമവിദഗ്ധർ ഏറെയുണ്ട്. greeshma കഷായം നിർബന്ധിച്ചു കുടിപ്പിച്ചതാണോ അതോ അവൻ സ്വയം കുടിച്ചതാണോ? ഇത്തരം സംശയങ്ങളുയർത്തി മേൽക്കോടതികളിൽ വാദമുയരുമ്പോൾ ഈ വധശിക്ഷയെന്നല്ല, ഒരുപക്ഷെ greeshmaയ്ക്ക് രക്ഷപ്പെടാൻ പോലും പഴുതുകളുണ്ട് എന്ന് പ്രവചിക്കുകയാണ് ചില നിയമവിദഗ്ധർ. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പറയുന്ന അപൂർവങ്ങളിൽ അപൂർവമായ കേസ്, ഒരുപക്ഷെ അതിൻ്റെ പഴുതുപയോഗിച്ച് greeshma വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാം. എങ്കിൽ ആ നിയമം പരിഷ്കരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമാണിത്. greeshmaയുടെ ജയിൽവാസം ഇപ്പോൾ രണ്ടാം എപ്പിസോഡിലേക്ക്. ആദ്യം റിമാൻഡ് തടവുകാരിയായി അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു greeshma.
അതേ ജയിലിലേക്ക് വീണ്ടും തടവുകാരിയായി അവൾ എത്തിയിരിക്കുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട greeshma രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ വനിതാ തടവുകാരി. അതുകൊണ്ട് തന്നെ അവർക്ക് ജയിലിൽ ലഭിച്ചത് ഒന്നാം നമ്പർ ബ്ലോക്ക്. ഇന്നലെ വൈകുന്നേരം ജയിൽ അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കി യാതൊരു കൂസലുമില്ലാതെ greeshma വീണ്ടും ജയിലറയ്ക്കുള്ളിലേക്ക്. വിചാരണക്കാലത്തും greeshma ഇതേ ജയിലിൽ തന്നെയായിരുന്നു. എന്നാൽ സഹതടവുകാരികളുടെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ മാവേലിക്കര വനിതാ സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റി. വധശിക്ഷാ വിധിയുമായി അവൾ വീണ്ടും അട്ടക്കുളങ്ങര ജയിലിലേക്ക്. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത പെൺകുട്ടിയായിരുന്നു ഗ്രീഷ്മയെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരുന്നു. കൊലപാതകത്തിൽ നേരിട്ടുള്ള തെളിവുകളുടെ അഭാവമുണ്ട്. ഗ്രീഷ്മയുടെ വീട്ടിലെത്തിയ ഷാരോൺ അവളെ ബ്ലാക്ക്മെയിൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയ്ക്ക് പ്രതിഭാഗം അഭിഭാഷകൻ പ്രതീക്ഷിച്ചത് പരമാവധി ജീവപര്യന്തം. എന്നാൽ അപ്രതീക്ഷിതമായി വധശിക്ഷ വിധിച്ചതോടെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ഗ്രീഷ്മയുടെ കുടുംബം. സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. നേരിട്ടുള്ള തെളിവുകൾ ഇല്ലാത്തതുകൊണ്ട് പരമാവധി ജീവപര്യന്തം വരെയായിരുന്നു പ്രതിഭാഗം അഭിഭാഷകൻ പ്രതീക്ഷിച്ചത്. greeshma കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തിയതോടെ ഷാരോണിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി പ്രതിഭാഗം കോടതിയിലെത്തി. ഇവർ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ പകർത്തിയ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് ഷാരോൺ രാജ് ഗ്രീഷ്മയെ നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു എന്നുവരെ പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചു നോക്കി. കുറ്റം ചെയ്തിട്ടില്ല എന്ന വാദത്തിലാണ് greeshma തുടക്കത്തിൽ ഉറച്ചു നിന്നത്. എന്നാൽ പിന്നീട് കുറ്റം സമ്മതിച്ചു. അതിക്രൂരമായ കൊലപാതകം. ഷാരോണിനെ അവൾ കൊലപ്പെടുത്തിയത് ഇഞ്ചിഞ്ചായി വിഷം നൽകി. കൊലപ്പെടുത്താനുള്ള ആദ്യ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നു. എങ്കിലും അവൾ ഷാരോണിനെ വിടാതെ പിന്തുടർന്ന് ഒടുവിലവനെ കൊലപ്പെടുത്തി. അവനെ അവൾ ലൈംഗിക ബന്ധത്തിനെന്ന പേരിൽ തന്ത്രപരമായി വീട്ടിലെത്തിച്ചു. കളനാശിനി കലർന്ന കഷായം നൽകി. ഷാരോണിനെ ഇല്ലാതാക്കാൻ പ്രതി നടത്തിയത് മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ്. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകൾ തന്നെയാണ് കോടതിക്ക് വളരെ പ്രധാനപ്പെട്ട തെളിവുകളായി മാറിയത്. ചിതറിത്തെറിച്ച കുടുംബം. greeshma കൊടും കൊലയാളിയുടെ ചെയ്തികൾ ഇപ്പോൾ ഗ്രീഷ്മയുടെ കുടുംബത്തെ തകർത്തിരിക്കുന്നു. രാമവർമ്മൻ ചിറയിൽ ഷാരോൺ രാജിന് വിഷം നൽകിയ വീട് ഗ്രീഷ്മയുടെ കുടുംബം വിറ്റുകളഞ്ഞു. അടുത്ത ബന്ധുവിന് ആ വീട് ഗ്രീഷ്മയുടെ അമ്മ വിറ്റു. മകളെ വധശിക്ഷയ്ക്ക് വിധിച്ച കോടതി വിധി കേട്ട ആ നിമിഷം മുതൽ അമ്മ അലറിക്കരയുകയാണ്. ഗ്രീഷ്മയുടെ അടുത്ത ബന്ധുവിന്റെ കല്യാണ പാർട്ടിയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം. ഗ്രീഷ്മയുടെ അമ്മയും അമ്മാവനും എല്ലാവരും പങ്കെടുക്കേണ്ട ചടങ്ങ്. എന്നാൽ ഗ്രീഷ്മയുമായി ബന്ധപ്പെട്ടവരൊന്നും ആ ചടങ്ങിനെത്തിയില്ല. ആകെ തകർന്ന നിലയിലാണ് കുടുംബം. വധശിക്ഷയിൽ ഇളവ് പ്രതീക്ഷിക്കുന്നുണ്ട് ഗ്രീഷ്മയുടെ കുടുംബം. എന്നാൽ ഇത്ര വലിയ ക്രൂരത നടത്തിയ greeshma വധശിക്ഷയ്ക്ക് അർഹയാണ് എന്ന് കേരളം ഉച്ചത്തിൽ പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച കമന്റുകൾ ശ്രദ്ധേയമാണ്. ഷാരോൺ രാജ് വധക്കേസിൽ അന്വേഷണം ഏറ്റെടുക്കാൻ കേരള പോലീസിനെ സഹായിച്ചത് greeshma നടത്തിയ തട്ടിക്കൊണ്ടുപോകൽ. കേരള പോലീസ് അതിസമർത്ഥമായി കരുക്കൾ നീക്കിയപ്പോൾ greeshma പൂർണ്ണമായും പോലീസ് അന്വേഷണ സംഘത്തിന്റെ വലയിൽ വീണു. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച കോടതി വിധിയിൽ മറ്റൊരു വാക്കുകൂടി ഉണ്ട്, തട്ടിക്കൊണ്ടുപോകൽ. തട്ടിക്കൊണ്ടുപോകൽ എന്ന കുറ്റത്തിനും ശിക്ഷ വിധിച്ചതോടെ നിയമപരമായി ഈ കേസിന് കൂടുതൽ കരുത്തായി. കേരള പോലീസ് ഇത്തരമൊരു നീക്കം നടത്തിയില്ലായിരുന്നു എങ്കിൽ കേസന്വേഷണം തമിഴ്നാട് പോലീസിന് കൈമാറേണ്ടി വരുമായിരുന്നു.
ഇടയ്ക്ക് greeshma കേസ് തമിഴ്നാട്ടിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് കോടതിയെപ്പോലും സമീപിച്ചിരുന്നു. കുറ്റകൃത്യത്തിന്റെ പ്രധാന ഭാഗം നടന്നത് തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിലെ ദേവിയോട്ട് വില്ലേജിലെ ശ്രീനിലയം എന്ന വീട്ടിൽ വെച്ച്. നിയമപരമായി കൃത്യം നടന്ന സ്ഥലത്തെ പോലീസിനാണ് അന്വേഷണ ചുമതല. അങ്ങനെയെങ്കിൽ തമിഴ്നാട് പോലീസ് അന്വേഷിക്കേണ്ട ഒരു കേസ്. തുടക്കത്തിൽ കേരള പോലീസ് ഇത്തരമൊരു സാഹചര്യം സംശയിച്ചു. അതിനെ തുടർന്ന് പോലീസ് ആസ്ഥാനത്ത് നടന്ന ചില കൂടിയാലോചനകൾ. അവിടെയാണ് തട്ടിക്കൊണ്ടുപോകൽ എന്ന വകുപ്പിട്ട് ഈ കേസിനെ കൂടുതൽ കേരള പോലീസ് കരുത്തുറ്റതാക്കിയത്. ഷാരൂണിനെ greeshma തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. അതോടെ തട്ടിക്കൊണ്ടുപോയതിനും ഗ്രീഷ്മയ്ക്കെതിരെ കേസെടുത്തു. ലൈംഗിക ബന്ധത്തിനായി ഷാരൂണിനെ തന്റെ വീട്ടിലേക്ക് നിർബന്ധിതമായി അവൾ വിളിച്ചു വരുത്തി. അതിനുശേഷമാണ് വിഷം അവന് നൽകിയത്. തട്ടിക്കൊണ്ടുപോയി വിഷം കൊടുത്ത് കൊലപ്പെടുത്തി എന്ന കേസ്. ഈ നിലപാട് കോടതിയും അംഗീകരിച്ചു. കോടതി വിധിയിലെ ഏഴ് എട്ട് ഖണ്ഡികകളിൽ പറയുന്ന തട്ടിക്കൊണ്ടുപോകലിന് ഷാരോൺ രാജ് വിധേയനായി എന്ന വാക്കുകൾ ഈ കേസിൽ കൂടുതൽ ദൃഢത കൈവരുന്നു. ഗ്രീഷ്മയുടെ ആവശ്യപ്രകാരമാണ് ഷാരോൺ കന്യാകുമാരി ജില്ലയിലെ ദേവിയോട് വില്ലേജിലെ ശ്രീനിലയം എന്ന വീട്ടിലെത്തിയത്. വീട്ടിൽ അമ്മയും അമ്മാവനുമില്ല എന്ന് പറഞ്ഞ് greeshma അവനെ അവിടേക്ക് വിളിപ്പിച്ചു വരുത്തി. തുടർന്ന് ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ അവനെ നിർബന്ധിച്ചു. അതിനുശേഷമാണ് ഷാരോൺ രാജിന് കുടിക്കാൻ വിഷം കലർന്ന കഷായം നൽകിയത്. തലേന്ന് ഫോണിൽ ലൈംഗിക കാര്യങ്ങൾ സംസാരിച്ച ഒരു മണിക്കൂർ ഏഴ് മിനിറ്റ് ടെലിഫോൺ സംഭാഷണം. പോലീസ് ഇത്തരമൊരു സംഭാഷണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തതും തട്ടിക്കൊണ്ടുപോകൽ എന്ന വകുപ്പിന് കൂടുതൽ ദൃഢത വരാൻ. കുറ്റകൃത്യത്തിന്റെ തുടക്കം കേരളത്തിൽ നിന്നാണ് എന്ന് സംശയലേശമന്യേ പോലീസ് തെളിയിച്ചു. ഈ തട്ടിക്കൊണ്ടുപോകലാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഷാരോണുമായി greeshma നടത്തി എന്ന് പറയുന്ന ഫോൺ വിളിക്ക് മുൻപ് തന്നെ കഷായത്തിൽ കലർത്താനുള്ള വിഷം അവൾ വാങ്ങിവെച്ചിരുന്നു. കൊലപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെ അവൾ ഷാരോൺ രാജിനെ തന്റെ വീട്ടിലേക്ക് വിളിപ്പിച്ചു വരുത്തി. വിഷത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവൾ ഗൂഗിളിൽ തിരഞ്ഞു. തട്ടിക്കൊണ്ടുപോകൽ എന്ന വകുപ്പില്ലാതെ കൊലപാതകം മാത്രമായിരുന്നു കുറ്റകൃത്യമെങ്കിൽ ഒരുപക്ഷെ കേരള പോലീസിന്റെ കയ്യിൽ നിന്ന് ഈ കേസ് വഴുതിപ്പോയേനെ. ഗ്രീഷ്മയുടെ വീട്ടിലെ കിടപ്പുമുറിയിലെത്തിയ ഷാരോൺ രാജിനോട് ഒരിക്കൽ കൂടി ഈ ബന്ധത്തിൽ നിന്നൊഴിയാൻ അവൾ ആവശ്യപ്പെട്ടു. ഇത് നിരസിച്ചതോടെ വിഷം കലർന്ന കഷായം അവനവൾ നൽകി. ഈ കഷായം നൽകിയത് മാത്രമല്ല, അതിനുശേഷം greeshma നടത്തിയ നാടകം, ഷാരോൺ രാജുമായി greeshma നടത്തിയ വാട്സാപ്പ് ചാറ്റുകൾ നമ്മെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കും. ഇത് തന്നെയാണ് പോലീസ് കോടതിയെ ബോധ്യപ്പെടുത്തിയതും. കഷായത്തിൽ കളനാശിനി കലർത്തിയ greeshma തുടക്കം മുതൽ നിഷ്കളങ്കത അഭിനയിച്ചു. അവസാന നിമിഷം വരെ ഷാരോൺ രാജിനോട് greeshma വാട്സാപ്പിൽ ചാറ്റ് ചെയ്തത് അവന്റെ പ്രണയിനിയായി അഭിനയിച്ചുകൊണ്ട്. കഷായം കുടിച്ച് ഛർദ്ദിച്ച് അവശനായി വീട്ടിൽ നിന്ന് പോയ ഷാരോണിന് തൊട്ടു പിന്നാലെ greeshma വാട്സാപ്പിൽ അയച്ച ചില സന്ദേശങ്ങൾ പോലും നമ്മെ ഞെട്ടിക്കുന്നത്. സോറി ഇച്ചാ, ഇത് നോർമലാണ്, ആദ്യം വൊമിറ്റൊക്കെ ചെയ്യും, ഞാനും ചെയ്തു, പക്ഷേ ഞാനത് കയ്പിൻ്റെ എന്നാണ് വിചാരിച്ചേ. സോറി, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഞാൻ ഓർത്തില്ല നിങ്ങൾക്ക് വൊമിറ്റിംഗ് ഉള്ളതല്ലേ, സോറി. ഉച്ച കഴിഞ്ഞ് പന്ത്രണ്ടര മണിക്ക് വീണ്ടും അവർ തമ്മിലുള്ള ചാറ്റിംഗ്. ഷാരോൺ, ഞാൻ ഉറങ്ങട്ടെ വാവേ. greeshma, എനിക്ക് വയ്യ, ഉറങ്ങിക്കോ.
Sharon വയ്യാതെ കിടക്കുമ്പോഴും അവൻ തിരികെ ഗ്രീഷ്മയോട് ചോദിക്കുന്നു, എന്തോന്ന് വയ്യ? greeshma, അല്ല സമാധാനമില്ല. ഷാരോൺ, എനിക്കൊന്നുമില്ല. greeshma, ശരി ഉറങ്ങിക്കോ. അപ്പോഴും ഷാരോൺ ചോദിക്കുന്നു, ആ കഷായത്തിൻ്റെ പേരെന്താണ്? എന്തോ അത് ഉണ്ടാക്കുന്നത് ചോദിച്ചു പറയാം എന്ന ഗ്രീഷ്മയുടെ മറുപടി. നിനക്ക് മരുന്ന് തന്ന അവിടെ നിന്ന് വിളിച്ചു ചോദിക്ക്, നിന്റെ അമ്മയൊന്നും കാണാതെ. എത്ര കാര്യമായി നിഷ്കളങ്കതയോടെയാണ് ഷാരോൺ രാജ് ഗ്രീഷ്മയുമായി ചാറ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരു വിധത്തിലും ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ ഒരു തെളിവ് പോലും അവശേഷിക്കുന്നില്ല. അതുതന്നെയാണ് പോലീസ് അന്വേഷണ സംഘം കോടതിയെ ബോധ്യപ്പെടുത്തിയതും. രാത്രിയായപ്പോൾ ഷാരോൺ വീണ്ടും അവൾക്ക് മെസ്സേജ് ചെയ്യുന്നു, എൻ്റെ മോഷൻ ബ്ലാക്ക് നിറത്തില. ഗ്രീഷ്മയുടെ മറുപടി, അത് കുടിച്ച ഓട്ടോ ചേട്ടനും വയ്യാന്ന്. ഇവിടെ അമ്മയെ കൊണ്ടുവിട്ട ഓട്ടോ ചേട്ടൻ ഞാൻ അതാണ് കൊടുത്തത്. ആ ചേട്ടന് വയ്യാന്ന് മാമൻ പറഞ്ഞു കുറച്ചു മുന്നേ. എനിക്ക് ചാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല വാവേ, ഇച്ചായൻ ആളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മെസ്സേജ് ചെയ്യാത്തെ. ശരി ശരിയെന്ന് greeshma. പിന്നീട് അവൾ ഒന്നും അറിയാത്തതുപോലെ അഡ്മിറ്റാക്കിയോ ഏത് ഹോസ്പിറ്റലിൽ? ഷാരോൺ പാറശാല ഗവൺമെൻറ് ആശുപത്രിയിൽ. നിങ്ങൾ ഓക്കെ ആയോ ആരോഗ്യമെന്ന വീണ്ടും അവളുടെ ചോദ്യം. ഷാരോണിൻ്റെ സഹോദരൻ ഷീമോനുമായുള്ള ആ ശബ്ദരേഖ നമ്മൾ പലവട്ടം കേട്ടതാണ്. എത്ര കൗശലക്കാരിയാണ് ഗ്രീഷ്മയെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ചാറ്റുകൾ ഓരോന്നും. ഈ ചാറ്റുകളിലോ വോയിസ് മെസ്സേജുകളിലോ ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ ഒരു ചെറിയ അംശം പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് കോടതി കൃത്യമായി പറഞ്ഞത്, അവൾ ഒരു തികഞ്ഞ ക്രിമിനലാണ്. ആ ക്രിമിനലിനെ കാത്തിരിക്കുന്നത് തൂക്കുകയർ തന്നെ ആയിരിക്കണേ എന്ന് കേരളം പ്രാർത്ഥിക്കുന്നതും അതുകൊണ്ട് തന്നെ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചില ട്രോളുകൾ ദൃശ്യമാണ്. അതിലൊന്ന് ഏറെ ശ്രദ്ധേയം. ജയിലിൽ ഒരിക്കലും ഗ്രീഷ്മയെ അടുക്കള ജോലി ഏൽപ്പിക്കരുത്. ഇനി ഏതൊക്കെ കഷായമുണ്ടാക്കും, ഏതൊക്കെ ഭക്ഷണങ്ങളിൽ അവൾ വിഷം ചേർക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. News desk Malayalivartha Inside.